ഇന്ത്യയുടെ 14-ാമത്തെ പ്രധാനമന്ത്രിയാണ് ശ്രീ നരേന്ദ്ര ദാമോദർദാസ് മോദി. അദ്ദേഹം ജനിച്ചു വളർന്നത് ഗുജറാത്തിലെ വടനഗറിലായിരുന്നു. അവിടെ അദ്ദേഹം ചായ വിറ്റ് നടന്നു. അന്ന് ആരും കരുതിയില്ല അദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി തീരുമെന്ന്. ആദ്യം ഗുജറാത്ത് മുഖ്യമന്ത്രിയായ അദ്ദേഹം പിന്നീട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി. ഒരിക്കൽ പോലും തോൽവി അറിഞ്ഞിട്ടില്ലാത്ത നേതാവ്. പ്രധാനമന്ത്രിയാകാൻ വേണ്ടി അദ്ദേഹം ഉത്തർപ്രദേശിലെ വാരണാസിയിൽ മത്സരിച്ചു. അവിടെയും അദ്ദേഹം വിജയിച്ചു. വാരണാസിയിൽ മത്സരിച്ച് വിജയിച്ച അദ്ദേഹം ഇന്ത്യയുടെ 14-ാമത്തെ പ്രധാനമന്ത്രിയായി. ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച പ്രധാനമന്ത്രിമാരിൽ ഒരാൾ, അല്ലെങ്കിൽ ഇന്ത്യയുടെ ഏറ്റവും മികച്ച പ്രധാനമന്ത്രി.
വടക്ക് കിഴക്കൻ ഗുജറാത്തിലെ ഒരു ഗ്രാമം. അവിടെ ഒരു ഉണ്ണി പിറന്നു. ദാമോദർദാസ് ഹീരാബെൻ ദമ്പതികളുടെ പുത്രനായി ജനിച്ച ആ കുട്ടിക്ക് അവർ നരേന്ദ്രൻ എന്ന് പേര് നൽകി. അതെ, നരേന്ദ്ര ദാമോദർദാസ് മോദി. ദാരിദ്ര്യം നിറഞ്ഞ ജീവിതമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. 6 കുട്ടികളിൽ മൂന്നാമനായായിരുന്നു മോദിയുടെ ജനനം. നാരായണാചാര്യ ഹൈസ്കൂൾ, വാഡ്നഗർ. അവിടെ നിന്നും അദ്ദേഹം സെക്കൻഡറി വിദ്യാഭ്യാസം പൂർത്തിയാക്കി. പിന്നീട് ബാലനായിരുന്ന അദ്ദേഹത്തിന് തോന്നി RSSൽ ചേരാമെന്ന്. അതിൻ്റെ ആശയങ്ങളെ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു അദ്ദേഹം. ഇന്ന് രാവിലെ പിതാവിനെ സഹായിക്കുവാനായി ചായ വിൽക്കാൻ പോകുമായിരുന്നു ആ ബാലൻ. ഒരു ചായക്കടക്കാരനിൽ നിന്നും പ്രധാനമന്ത്രിയിലേക്കുള്ള യാത്ര. ആ കഥ ഇവിടെ ആരംഭിക്കുകയാണ്. ചായ വിറ്റ് നടന്ന അദ്ദേഹത്തിന് RSS ആശയങ്ങളോട് വലിയ ആകർഷണം തോന്നി. 8-ാം വയസ്സിൽ തന്നെ അദ്ദേഹം RSS ശാഖയിൽ ചേർന്നു. അങ്ങനെ RSSൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. പ്രായം 18. അദ്ദേഹത്തിൻ്റെ വീട്ടുകാർ യശോദാബെൻ എന്ന ഒരു യുവതിയുമായി അദ്ദേഹത്തിൻ്റെ വിവാഹം ഉറപ്പിക്കുന്നു. അങ്ങനെ മോദി വിവാഹിതനാവുന്നു. 1968 ഇവർ വിവാഹിതരാവുന്നത്. എന്നാൽ അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം ഒന്ന് മാത്രമായിരുന്നു, ഭാരതത്തെ അടുത്തറിയുക എന്നത്. അദ്ദേഹം തൻ്റെ പത്നിയെ വീട്ടിലാക്കി. എന്നിട്ട് പറഞ്ഞു, നീ നന്നായി പഠിക്കണം, പഠിച്ച് നല്ല നിലയിലെത്തണം. അതിനുശേഷം അദ്ദേഹം അവിടുന്ന് യാത്രയായി. ആ യാത്ര ഒരു ആരംഭമാണ്, ഒരു കഥയുടെ തുടക്കം. എല്ലാം ആരംഭിക്കുന്നതും ഇവിടെ നിന്ന് തന്നെയാണ്.
സന്യാസ ജീവിതം നയിക്കുവാനായി അദ്ദേഹം ഹിമാലയത്തിലേക്ക് യാത്ര തിരിച്ചു. 3 വർഷത്തിന് ശേഷം അദ്ദേഹം തൻ്റെ വീട്ടിൽ തിരിച്ചെത്തി. 1978 ജശോദാബെൻ മോദി ഒരു അധ്യാപികയായി മാറി. 1990 വരെ സേവനമനുഷ്ഠിക്കുകയും ചെയ്തു. 1971 മോദി ഗുജറാത്തിലെ RSSൻ്റെ സജീവ പ്രവർത്തകനായി മാറി. 1982 അദ്ദേഹം ഒരാളെ കാണുന്നു, ഒരു പൈപ്പ് ബിസിനസ്സുകാരനെ, അമിത് ചന്ദ്ര ഷാ. അമിത് ഷായെ മോദി രാഷ്ട്രീയത്തിൽ കൊണ്ടുവന്നു. പിന്നീട് മോദിയുടെ വലങ്കൈയായിരുന്നു amit shah. അത് അന്നും ഇന്നും എന്നും തുടരുന്നു. പിന്നീട് 1985 RSS അദ്ദേഹത്തെ BJPയിലേക്ക് മാറ്റി നിയമിച്ചു. 1985 മുതൽ 91 വരെ ഗുജറാത്തിലെ BJPയുടെ മുഖ്യ തെരഞ്ഞെടുപ്പ് ആസൂത്രകനായിരുന്നു അദ്ദേഹം. വർഷം 2001. നരേന്ദ്ര മോദിയുടെ തലവര മാറുകയാണ്. 2001 നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലെ BJPയുടെ കനത്ത പരാജയം, പിന്നെ ഗുജറാത്ത് ഭൂകമ്പം. ഇത് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന കേശുഭായ് പട്ടേലിൻ്റെ കസേര തെറിപ്പിച്ചു. ഗുജറാത്ത് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് നരേന്ദ്ര മോദിയുടെ പേര് ഉയർന്നു വന്നു. എന്നാൽ അദ്ദേഹത്തെ മുഖ്യമന്ത്രിയാക്കുവാൻ LK അഡ്വാനിക്ക് താല്പര്യമില്ലായിരുന്നു. അദ്ദേഹം വെച്ച ഉടമ്പടി എന്തെന്നാൽ കേശുഭായ് പട്ടേൽ മന്ത്രിസഭയിൽ ഒരു ഉപമുഖ്യമന്ത്രിയായി തുടരട്ടെ എന്നതായിരുന്നു. എന്നാൽ ഭാഗികമായി ഒരു ഉപമുഖ്യമന്ത്രിയാകാൻ അദ്ദേഹത്തിന് താല്പര്യമില്ലായിരുന്നു. അവസാനം പാർട്ടി നേതൃത്വം ആ പേരിൽ തന്നെ എത്തി, ഗുജറാത്ത് മുഖ്യമന്ത്രി നരേന്ദ്ര ദാമോദർദാസ് മോദി. 2001 ഒക്ടോബർ 7-നാണ് അദ്ദേഹം ഗുജറാത്ത് മുഖ്യമന്ത്രിയായി സ്ഥാനമേൽക്കുന്നത്. 2002 ഗുജറാത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പാർട്ടിയെ സജ്ജമാക്കുക എന്നൊരു ലക്ഷ്യം കൂടി അദ്ദേഹത്തിനുണ്ടായിരുന്നു. 2002 തെരഞ്ഞെടുപ്പിൽ 186 അംഗ നിയമസഭയിലെ 122 സീറ്റുകളും നരേന്ദ്ര Modi സർക്കാർ നേടി. നരേന്ദ്ര മോദിയുടെ രാഷ്ട്രീയ ജീവിതത്തിലെ ഒരു കറുത്ത പൊട്ടായി ഒരു കാര്യമാണ് ഗുജറാത്ത് കലാപം. 2002 ഫെബ്രുവരി 27 രാവിലെ സബർമതി എക്സ്പ്രസ് ഗോദ്ര സ്റ്റേഷനിൽ നിന്നും യാത്ര ആരംഭിച്ചു. ട്രെയിൻ അല്പദൂരം പിന്നിട്ടതിനു ശേഷം ഒരു അക്രമി സംഘം ആ തീവണ്ടി തടഞ്ഞു. ആ തീവണ്ടി വ്യാപകമായി ആക്രമിക്കപ്പെട്ടു. എന്നാൽ ഈ ആക്രമണത്തിന് പിന്നിൽ മുസ്ലിം തീവ്രവാദികളാണെന്ന ഒരു കിംവദന്തി ഉടലെടുത്തു. മോദി സർക്കാർ പ്രധാന നഗരങ്ങളിൽ കർഫ്യൂ പ്രഖ്യാപിച്ചു. പ്രശ്നക്കാരെ കണ്ടാൽ ഉടൻ വെടിവെക്കണമെന്ന് ഉത്തരവും നൽകി. ഈ ഒരു സംഭവത്തിൻ്റെ പേരിൽ നരേന്ദ്ര Modi ഗവൺമെൻറ് ഒരുപാട് പഴി കേൾക്കപ്പെട്ടു.
ഗോദ്രയിൽ കൊല്ലപ്പെട്ട ആളുകളുടെ മൃതദേഹങ്ങൾ അഹമ്മദാബാദിലേക്ക് കൊണ്ടുവരാനുള്ള Narendra Modi ഗവൺമെൻറ്റിൻ്റെ നീക്കം ഏറെ വിമർശനം നേരിട്ടു. 2004 ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ BJPയുടെ പരാജയത്തിന് കാരണം നരേന്ദ്രമോദിയാണെന്ന് LK Advani ആരോപിച്ചു. മാത്രവുമല്ല, AB Vajpayee പറയുകയുണ്ടായി, ഗുജറാത്ത് കലാപത്തിന് ശേഷം മോദിയെ മാറ്റാത്തത് ഏറ്റവും വലിയ തെറ്റായി കാണുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ ഇക്കാര്യങ്ങളൊന്നും മോദിയെ തളർത്തിയില്ല. 2007 നിയമസഭാ തെരഞ്ഞെടുപ്പ് 117 സീറ്റുകളോടുകൂടി വീണ്ടും മോദി ഗവൺമെൻറ് അധികാരത്തിലേറി. പിന്നീട് 2012 അദ്ദേഹം തന്നെയാണ് അധികാരത്തിലേറിയത്. അങ്ങനെ 3 തവണ അദ്ദേഹം മുഖ്യമന്ത്രിയായി. നരേന്ദ്രമോദിയുടെ കാലത്ത് ഗുജറാത്ത് ഒരുപാട് വളർന്നു. അത് വഴികളായി, വ്യവസായശാലകളായി, മികച്ച റോഡുകളായി. ഗുജറാത്തിലെ സംസ്ഥാന പാതകൾ പോലും ദേശീയ പാതയേക്കാൾ മികച്ചതായി നിന്നു അന്ന്. മോദിയുടെ വിജയത്തിനായി വിഷ്ണുഗുപ്തനെ പോലെ ചാണക്യതന്ത്രങ്ങൾ മെനഞ്ഞത് amit shah. ഇനി അടുത്ത ഊഴം അദ്ദേഹത്തിന് പ്രധാനമന്ത്രിയാകണം. അതിനായി മോദിയും അമിത്ഷായും തന്ത്രങ്ങൾ മെനഞ്ഞു. ഗുജറാത്തിൻ്റെ വികസനവും ഗുജറാത്ത് മോഡലും മോദിയെ വലിയൊരു ബ്രാൻഡാക്കി വളർത്തി. ആ വലിയ വികസനത്തെ ഗുജറാത്ത് മോഡൽ എന്നറിയപ്പെട്ടു. ഈ വികസനം പഠിക്കുവാനായി പല സംസ്ഥാനത്തു നിന്നും പല മന്ത്രിമാർ ഗുജറാത്ത് സന്ദർശിക്കുവാനായി എത്തി. കേരളത്തിൽ നിന്നും ഷിബു ബേബി ജോണും എത്തിയിരുന്നു. അത് പിന്നീട് കേരളത്തിൽ വലിയൊരു രാഷ്ട്രീയ വിവാദമായി മാറിയിരുന്നു. 2014 ലോക്സഭാ ഇലക്ഷനിലേക്ക് അടുക്കുകയാണ്. ആരാകും നേതാവ്? പല പേരുകൾ ഉയർന്നു കേട്ടു. 10 വർഷമായി പ്രതിപക്ഷത്താണ്. ഈ 10 വർഷവും ഭരിച്ചത് കോൺഗ്രസ് നേതൃത്വം നൽകുന്ന UPA മുന്നണിയും 10 വർഷമായി പ്രധാനമന്ത്രിയായിരിക്കുന്നത് മൻമോഹൻ സിംഗ്. ഇനിയൊരു പരാജയം BJPക്ക് താങ്ങാനാവില്ല. വിജയിക്കും എന്നൊരു ഉറപ്പുള്ളൊരു നേതാവിനെ കൊണ്ടുവരണം, എല്ലാവർക്കും സ്വീകാര്യനായ ഒരു നേതാവ്. അങ്ങനെ അവർ ആ പേരിൽ തന്നെ എത്തി, നരേന്ദ്ര ദാമോദർ ദാസ് മോദി, ഇന്ത്യയുടെ BJPയുടെ prime minister candidate.